അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു സിനിമ സിനിമയായിട്ട് കാണാതെ അതിനെ റിയാലിറ്റി ആയിട്ട് കാണുന്നത് കൊണ്ടല്ലേ ഈ പ്രശ്നം ഉണ്ടാകുന്നത്? സിനിമ സിനിമയാണ്. നമ്മൾ അതിനെ അതായിട്ട് മാത്രം കാണാൻ ശ്രമിക്കുക. അതിൽ കൂടുതൽ അതിനകത്തൊന്നും ചെയ്യാനില്ല. പിന്നെ അതിന് എന്തിനാണ് ഈ രാഷ്ട്രീയമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്? രാഷ്ട്രീയമായിട്ട് എന്തിന് ചിത്രീകരിക്കണം? എന്തിന് ചിത്രീകരിക്കുന്നത്? എമ്പുരാൻ എന്നുള്ള സിനിമ എന്താ പറയുക, എല്ലാവർക്കും കണ്ടിരിക്കാനും പിന്നെ ആസ്വദിക്കാനും വേണ്ടിയിട്ടാണ് ഓരോ സിനിമകളും നിർമ്മിക്കുന്നത്. അതും രാഷ്ട്രീയമായി കലർത്തിയാണ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞത് വളരെ മോശപ്പെട്ട ഒരു അഭിപ്രായം തന്നെയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ പറയേണ്ട ആവശ്യം എന്താണുള്ളത്? അപ്പം ഞാൻ ചോദിക്കുന്ന എന്താ പറയുക, നമ്മൾ സിനിമ കാണുന്നത് എന്തിനാണ്? നമുക്ക് നമ്മുടെ എന്താ ഒരു റിലാക്സേഷൻ മാത്രമാണ് സിനിമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെ അതായിട്ട് കാണാതെ അതിനെ വെറും എന്താ റിയാലിറ്റി മാത്രമായിട്ട്, റിയാലിറ്റി ആയിട്ട് മാത്രം കാണുന്നത് കൊണ്ട് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു സിനിമ പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്ത് കാര്യം ചിന്തിക്കണം, ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം നമുക്കിപ്പോൾ ഈ നാട്ടിലില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ എമ്പുരാൻ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് കുറേ വിമർശനങ്ങളെല്ലാം വന്നിരിക്കുകയാണ്. എമ്പുരാൻ എന്താ പറയുക, ഇത് രാഷ്ട്രീയത്തെ നമ്മുടെ BJPനെ ഇതാക്കിയിട്ടുള്ള ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രാഷ്ട്രീയ പ്രവർത്തനമാണെന്നൊക്കെയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് അതല്ല, എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നത്? സിനിമ എന്ന് പറയുന്നത് റിയാലിറ്റി അല്ല. സിനിമ എന്ന് സിനിമയായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനിങ്ങനെ മറ്റേ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലാത്ത രീതിയിലാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. നമുക്ക് റിയാലിറ്റി നിന്ന് കുറച്ച് നേരം ഒരു വിശ്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സിനിമകളും കാര്യങ്ങളൊക്കെ ഇറക്കുന്നത്. ആ സിനിമയെ അങ്ങനെ കാണാതെ ഇത് വേറെ രീതിയിൽ ആവിഷ്കരിക്കുന്നത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്, അല്ലേ? ഇതേപോലെ ആവിഷ്കരിച്ചിട്ട് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്? സിനിമ സിനിമയായിട്ട് തന്നെ കാണണം, അല്ലാതെ അതിനെ റിയാലിറ്റിയുമായിട്ട് ബന്ധപ്പെടുത്തി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ നേരം കാണുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഇരിക്കുക. നമ്മളിപ്പോൾ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയെപ്പറ്റി ഭയങ്കര ഇതൊക്കെയാണ് പറയുക, രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചാണ് പറഞ്ഞത് ആണ്. പക്ഷെ അത് ഇപ്പോൾ പൊതുവേ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നുമല്ല, അതൊരു സിനിമ മാത്രമായിട്ട് കാണാൻ ശ്രമിക്കുക. അതിൽ കൂടുതൽ അതിനകത്തൊന്നും തന്നെയില്ല. അവിടെ ഈ കഥാപാത്രങ്ങൾ ശരിക്കുള്ള അങ്ങനെ ചെയ്ത കഥാപാത്രങ്ങളൊന്നും അല്ലല്ലോ സിനിമയിലൂടെ വരുന്നത്. അതൊക്കെ ഒന്ന് ഒരു സിനിമ കഥകളായിട്ട്, കഥകൾ മാത്രമായിട്ട് കാണാൻ ശ്രമിക്കുക. അല്ലാതെ അതിനെയും റിയാലിറ്റിയും കൂടെ കൂട്ടി ഇങ്ങനെ നമ്മൾ എന്താണ് ഇവർക്ക് വേണ്ടി RSSന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്താണുള്ളത്? ഇങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. അപ്പം ഇത്രയും.